Hi friends, welcome to R T S family. ഞാൻ സോണി രമേശ്. നമുക്കിന്ന് സിമ്പിളായിട്ട് കുനാഫ ചോക്ലേറ്റ് വലിയ കാശ് മുടക്കൊന്നും ഇല്ലാണ്ട് നമ്മുടെ വീട്ടിൽ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇത് നമുക്ക് കഴിക്കാൻ വാങ്ങിച്ച് കഴിക്കാൻ സാഹചര്യം ഉണ്ടായിട്ട് പോലും എനിക്ക് കഴിക്കാൻ കിട്ടാഞ്ഞതിൻ്റെ പേരിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കി നോക്കാം എന്ന് വിചാരിച്ചു ഉണ്ടാക്കിയപ്പോൾ അത് സക്സസ് ആയതുകൊണ്ട് നിങ്ങളിലേക്കും കൂടി എത്തിക്കാമെന്ന് ഞാൻ കരുതി. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് എന്തെല്ലാം സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളതെന്ന് നമുക്ക് ആദ്യം നോക്കാം. ആദ്യമായിട്ട് ഡാർക്ക് കോമ്പൗണ്ട് വേണം, പിസ്ത, പഞ്ചസാര, ബ്രഹ്മസലി, വൈറ്റ് ചോക്ലേറ്റ്, ബട്ടർ, പിന്നെ കുറച്ച് ഫ്രഷ് ക്രീം. നമുക്കാദ്യം വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഒരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് കുറച്ച് ബട്ടർ ഇടുക. ബട്ടർ ഇടുമ്പോൾ അൺസാൾട്ടഡ് ബട്ടർ തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഡബിൾ ബോയിൽ ചെയ്താണ് ഞാനിത് മെൽറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു ചരുവത്തിൽ കുറച്ച് വെള്ളമെടുത്ത് തിളപ്പിച്ച് നമ്മൾ ചോക്ലേറ്റ് ഇട്ട പാത്രം അതിലേക്ക് ഇറക്കി വെച്ച് വെള്ളത്തിലേക്ക് മുട്ട പാത്രം മുട്ടാൻ പാടില്ല. എന്നിട്ട് അതിൻ്റെ ചൂടിൽ നമുക്കിത് മെൽറ്റ് ചെയ്ത് എടുക്കാം. ചൂട് കൂടുതലാവുകയാണെങ്കിൽ പാത്രം എടുത്ത് നിലത്ത് വെച്ചിട്ട് പാത്രത്തിൻ്റെ ചൂടിൽ ചോക്ലേറ്റ് ഉരുക്കിയെടുക്കാം. ഇത് നമ്മൾ നിർബന്ധമില്ല ഇത് വേണമെന്ന്. ഇത് നമ്മൾ നമ്മുടെ കുനാഫ ചോക്ലേറ്റ് ഒന്ന് ഡിസൈൻ ചെയ്യാൻ വേണ്ടി മാത്രമാണ് എടുക്കുന്നത്. അപ്പം ഞാനത് നമ്മുടെ മുകളിലേക്ക് കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. വേണമെങ്കിൽ ഇതിൽ കളറിൽ മിക്സ് ചെയ്തിട്ട് കളർ ഗ്രീൻ കളർ മിക്സ് ചെയ്തിട്ട് നമുക്ക് പിസ്തയുടെ കളറാണല്ലോ അത് മിക്സ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ഒരു ഡിസൈൻ ചെയ്യാം. പക്ഷേ ഞാനത് കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനുള്ളതായതുകൊണ്ട് ഇതിലേക്ക് കളറൊന്നും ആഡ് ചെയ്യാതെ സിമ്പിളായിട്ട് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം നമ്മളൊരു നമ്മുടെ ഡാർക്ക് കോമ്പൗണ്ട്, നിങ്ങളുടെ കയ്യിൽ മിൽക്ക് കോമ്പൗണ്ട് ഉണ്ടെങ്കിൽ രണ്ടും ഈക്വലായിട്ട് എടുക്കാം. ഇതും നമ്മൾ അതേപോലെ തന്നെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കുക. ബട്ടറും ഇട്ട് നമ്മൾ നേരത്തെ വൈറ്റ് കോമ്പൗണ്ട് മിൽക്ക് മെൽറ്റ് ചെയ്തതുപോലെ തന്നെ ഡാർക്ക് കോമ്പൗണ്ട് നമ്മൾ മെൽറ്റ് ചെയ്തെടുത്തു. അത് നമ്മൾ നമ്മുടെ മോൾഡിലേക്ക് നന്നായി ഒഴിച്ച് സ്പ്രെഡ് ചെയ്തു വെച്ചു. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ മോൾഡിൻ്റെ സൈഡിൽ വശങ്ങളിലും കൂടി ഇത് സ്പ്രെഡ് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി. അതിനുശേഷം നമ്മൾ പിസ്ത ഒരു പാത്രത്തിലിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എണ്ണയൊന്നും ഒഴിക്കാണ്ട് ഒരു ചെറിയ ഫ്രൈ ചെയ്ത മണം വരുന്നത് വരെ അത്രയും മാത്രം നമ്മൾ മൂപ്പിച്ചാൽ മതി. മൂപ്പിച്ച് എടുത്ത് മിക്സി അത് ചെറിയ ചൂടിൽ എടുത്ത് നമ്മളത് മൂപ്പിച്ച് മിക്സിയിലോട്ട് മാറ്റി നമ്മളത് അരച്ചെടുക്കുകയാണ്. ആദ്യം നമുക്കിതാ ഇതേപോലെ പൊടിഞ്ഞ് മാത്രമേ ഇത് കിട്ടൂ. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് തട്ടിക്കൂട്ടിയൊക്കെ ഇട്ടിട്ട് വീണ്ടും ഒന്നുകൂടി നമ്മൾ അരയ്ക്കുക. അപ്പോഴത്തേക്ക് വീണ്ടും അരയ്ക്കുമ്പം നമ്മുടെ പി ഇച്ചിരി പഞ്ചസാരയും കൂടി അതിനകത്ത് ആഡ് ചെയ്യുക, ഒരു ശകലം ഉപ്പും, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പം നമ്മളിത് വീണ്ടും കൊണ്ടുപോയി അരച്ചെടുത്തിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ പിസ്തയിലുള്ള ഓയിലൊക്കെ ഇറങ്ങിയിട്ട് അതൊരു കുഴമ്പ് പോലെ ഇങ്ങനെ എന്താ പറയുക, കുറച്ച് കട്ടിക്ക് ഇങ്ങനെ അരഞ്ഞു വരും. അപ്പം നമ്മൾ നമ്മുടെ ഫ്രഷ് ക്രീം ഇതിലേക്ക് ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ ഇത് അരച്ചെടുക്കുക. നമ്മുടെ ബ്രഹ്മസലി ഇതിലേക്ക് മിക്സ് ചെയ്യാനുള്ളതാണ്. അപ്പം നമുക്കിത് കടിക്കുമ്പം കുറച്ച് ക്രീമി ആയിട്ട് കിട്ടണം. അപ്പം അതിന് ശേഷം നമ്മൾ ഒരു പാനിലേക്ക് ബട്ടർ ഇട്ടിട്ട് ബട്ടർ മെൽറ്റ് ആകുമ്പം നമ്മുടെ ബ്രഹ്മസലി അതിനകത്ത് ഇട്ടിട്ട്, കുനാഫ ഡഫ് ഉള്ളവർക്ക് അത് ഉപയോഗിക്കാം. നമ്മുടെ കയ്യിൽ ഡവ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ബ്രഹ്മസലി എടുത്തേക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇതും കൂടി ഇട്ട് റോസ്റ്റ് ചെയ്യുക. ഒരുപാടങ്ങ് കറുമുറാന്നാവുന്ന പരുവാകരുത്. അല്ലാണ്ട് നമ്മൾ ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇച്ചിരി കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട്, പഞ്ചസാര പൊടിച്ചായിരുന്നു ഇടേണ്ടത്, ഞാൻ പൊടിക്കാൻ മറന്നുപോയത് കൊണ്ടാണ് ഞാൻ മുഴുവനോടെ ഇടുക ഇടുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ അത് പൊടിച്ചിട്ട് ചെയ്യുക. എന്നിട്ട് അത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പിസ്താഷിയോ ക്രീം, നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഈ ക്രീമിനകത്തേക്ക് നമ്മുടെ പിസ്തയുടെ എസൻസ് ചേർക്കാം. ഇപ്പോൾ ഒരു ചെറിയ ഗ്രീനിഷ് ഷെയ്ഡും കിട്ടും. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ അതിനകത്ത് കളർ ചേർക്ക് ചേർക്കുന്നില്ല. അപ്പോൾ അത് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ ബാക്കി വെച്ചിരുന്ന നമ്മുടെ നേരത്തെ കോമ്പൗണ്ട് ഉണ്ടല്ലോ, മൊത്തം നമ്മൾ ഒഴിച്ചില്ല നമ്മുടെ മോൾഡിലേക്ക്, ബാക്കി ഇരിപ്പുണ്ട്. അതും ഒന്നുകൂടെ ചൂടാക്കി മെൽറ്റ് ചെയ്തിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ച മറ്റേ മോൾഡ് എടുത്തുകൊണ്ട് വന്ന് അതിനകത്ത് നമ്മുടെ ഈ കുനാഫ മിക്സ് നമ്മൾ നന്നായിട്ട് ഫില്ല് ചെയ്ത് ജസ്റ്റ് നന്നായിട്ട് പ്രസ് ചെയ്ത് അമക്കി വെച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് നമ്മൾ ചോക്ലേറ്റ് കവർ ചെയ്തെടുക്കണം. കവർ ചെയ്ത് നന്നായിട്ട് ഫിനിഷ് ചെയ്തെടുക്കുക.
ഓഫ് ചെയ്യട്ടെ. പിന്നെ ഒറ്റ വെക്കണ്ടേ?
വലിയ ഭംഗിയൊന്നും വന്നില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ വീട്ടിൽ കഴിക്കാനുള്ളതല്ലേ നമുക്ക്, നമ്മൾ സെയിലിനൊന്നും വേണ്ടിയിട്ടല്ലല്ലോ.
അതല്ല, ചോക്ലേറ്റിന്റെ കാര്യമാണ്.
അപ്പോൾ ഇത് നന്നായിട്ട് ഇച്ചിരി കട്ടിയിൽ, കുറച്ച് കട്ടിയിൽ തന്നെ സ്പ്രെഡ് ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മളിത് മോൾഡിൽ നിന്ന് ഡീമോൾഡ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്.
ആ ഷേപ്പ് കൊണ്ടുപോവാ അങ്ങനെ വലിച്ച്.
എന്നിട്ട് ഒന്ന് സ്പൂൺ വെച്ച് തന്നെ ഞാനതങ്ങ് ഫ്രെഡ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു.
ഞാൻ സ്പൂണിന്റെ പുറകുവശം തന്നെ വെച്ച് വലിച്ചു.
സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തട്ടിക്കൊടുക്കുക. തട്ടി ടാപ്പ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ അതിങ്ങനെ കുറച്ച് ലെവലാവും. ലെവലായിട്ട് നമുക്കത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. പിന്നെ ഞാൻ ഈ ചെയ്തത് ആദ്യമായിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്, സ്വന്തമായിട്ടാണ് എഡിറ്റിങ്. അപ്പം എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഒരു ആഗ്രഹത്തിന് ചെയ്ത സാധനം സക്സസ് ആയപ്പോൾ നിങ്ങളിലേക്കും കൂടി എത്തിക്കുന്നു, അത്രമാത്രം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കുറച്ച് നേരം ഫ്രീസറിലേക്ക് ഇത് മാറ്റിയിട്ട് ഞാനത് ഡീമോൾഡ് ചെയ്തു. സംഭവം സക്സസ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് പോലെ വന്നോ എന്നൊന്നും പറയാൻ എനിക്കറിയില്ല, കാരണം ഞാനിതിൻ്റെ ഒറിജിനൽ കുനാഫ ചോക്ലേറ്റ് കഴിച്ചിട്ടില്ല. അപ്പം എനിക്ക് എനിക്കും എൻ്റെ മക്കൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. സംഭവം സക്സസ് ആയിരുന്നു. നിങ്ങളും ചെയ്തു നോക്കുക. Thank you for watching. എന്നെ സപ്പോർട്ട് ചെയ്യുക.